ഹായ് ഗായ്സ്, പത്തരമാറ്റ് സീരിയലിലെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു എപ്പിസോഡിലെ ഭാഗമാണ് പറയാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ അനിയുടെയും അനാമികയുടെയും വിവാഹം തന്നെ നടക്കുകയാണ് കേട്ടോ. അനിക്ക് ഒട്ടും താല്പര്യമില്ല, എങ്കിലും ആ വിവാഹം തന്നെയാണ് അവിടെ നടക്കുന്നത്. അതിനുശേഷമാണ് ശരിക്കും അനന്തപുരിയിലെ പ്രശ്നങ്ങളൊക്കെ തുടങ്ങുന്നത്. എന്തായിരുന്നു നയന എന്ന് എല്ലാവരും മനസ്സിലാക്കാൻ പോവുകയാണ് കേട്ടോ. പ്രത്യേകിച്ച് ദേവയാനി. ദേവയാനിക്ക് ഏറ്റവും തിരസ്കരിക്കപ്പെട്ട മരുമകളായിരുന്നു നയന. തൻ്റെ ആദ്യത്തെ മരുമകളായിട്ട്, ഈ അനന്തപുരിയിലെ ആദ്യത്തെ മരുമകളായിട്ട് ആഢ്യത്വത്തോടെ വന്ന് കയറുന്നത് അനാമികയാണ് എന്ന് ഉയർത്തി പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് ദേവയാനി. പക്ഷേ അനാമിക അനന്തപുരിയിൽ എത്തിക്കഴിയുമ്പോഴേക്കും അവിടെ പ്രശ്നങ്ങൾ തുടങ്ങുകയാണ്. അനാമികയുടെ പല പ്രവർത്തികളും ദേവയാനിക്ക് അത്ര പിടിക്കുന്നില്ല കേട്ടോ. അതേസമയം നയനയെ കുറ്റപ്പെടുത്താനും അനാമികയെ ഉയർത്തിപ്പിടിക്കാനുമായിട്ടൊക്കെ നോക്കുന്നുണ്ട് നമ്മുടെ ജാനകി. ജാനകി എപ്പോഴും നയനയും നവിയെയും കുറ്റം പറഞ്ഞുകൊണ്ട് തന്നെ നടക്കുകയാണ്. എന്ത് കാരണത്തിനും നയനയെ കുറ്റം പറയാണ്. അപ്പം അങ്ങനെ കുറേ ആവശ്യമില്ലാതെ കുറ്റം പറയുമ്പോഴേക്കും നമ്മുടെ ദേവയാനി പൊട്ടിത്തെറിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എൻ്റെ മരുമകളെക്കുറിച്ച് അങ്ങനെയുള്ള വർത്തമാനം നീ പറയണ്ടാന്ന് തന്നെ ദേവയാനി തീർച്ചയായിട്ടും പറയുന്നുണ്ട് ജാനകിയോട്. ജാനകിക്ക് അഹങ്കാരത്തിന് കിട്ടുന്ന ഒരടിയായിരിക്കും അനാമിക പിന്നീട് അവിടെ കാട്ടിക്കൂട്ടാൻ പോകുന്നതൊക്കെ. അങ്ങനെ ഒരു ദിവസം അനിയും അനാമികയും കൂടെ പുറത്ത് പോയിട്ട് വരികയാണ്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, എൻ്റെ മരുമകൾ ഇപ്പോൾ വരും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര എല്ലാവരും, ജലജയും അവിടെയുണ്ട് കേട്ടോ, എല്ലാവരും അനിയെയും അനാമികയും കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ അനാമിക വന്ന് കയറുമ്പോഴേ ഇവർ ചോദിക്കുന്നുണ്ട്, അയ്യോ വെയിലായിരുന്നല്ലോ, മോളങ്ങ് മുഖമൊക്കെ അങ്ങ് വാടിപ്പോയല്ലോ, മോക്കൊരു ജ്യൂസ് എടുക്കട്ടെ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പം അനാമികയൊക്കെ പുറത്തുനിന്ന് ഫുഡെല്ലാം കഴിച്ച് വയർ വീർത്ത് വന്നിരിക്കുകയാണ്. എന്നിട്ടും ജാനകി ചോദിക്കുമ്പോൾ പറയണ, ആ എടുത്തു അമ്മയെന്ന് പറയാണ്. ഉടനെ തന്നെ ജാനകി അവിടെ ഓർഡർ ഇടുകയാണ് കേട്ടോ നയനയോട്. എടി നയനെ, നീ പോയി ഒരു ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ടേ മോക്ക്, മോളാകെ ക്ഷീണിച്ചിരിക്കുന്ന കണ്ടില്ലേ എന്നൊക്കെ പറയാണ് കേട്ടോ. ആ പറയുന്ന കേൾക്കുമ്പം തന്നെ ദേവയാനിക്ക് അത്ര ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. എന്തായാലും ദേവയാനിയുടെ മരുമകളാണല്ലോ നയന. നയനയെ നയനയെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് കേൾക്കുമ്പോൾ ദേവയാനിക്ക് ചെറിയ ഇഷ്ടക്കുറവൊക്കെ തോന്നുന്നുണ്ട്. എന്നിട്ട് നയന പോവുകയാണ് ജ്യൂസ് എടുക്കാൻ. അങ്ങനെ ജ്യൂസ് എടുക്കാൻ പോയിട്ട് പൈനാപ്പിൾ ജ്യൂസ് എടുക്കാനാണ് പറഞ്ഞു വിടുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഫ്രിഡ്ജിൽ പൈനാപ്പിൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ മാംഗോ ജ്യൂസ് എടുക്കുകയാണ് കേട്ടോ നമ്മുടെ നയന. അതേസമയം ജലജ അങ്ങോട്ട് ചെല്ലുകയാണ്. ഇവള് ഇതുവരെ ജ്യൂസ് എടുത്തില്ലേ, ഇവളീ ജ്യൂസിൻ്റെ അകത്ത് എന്തെങ്കിലും പൊടിയോ വല്ലതും കലക്കിക്കൊണ്ട് വരും എന്നൊക്കെ ജലജ അവിടെ പറയുന്നുണ്ട്. അങ്ങനെ ജലജ പറയുന്നുണ്ട്, ഞാൻ അടുക്കളയിൽ ചെന്ന് നോക്കട്ടെ, ഇത്ര നേരമായിട്ട് അവളെന്താ ജ്യൂസ് എടുക്കാത്തത് എന്ന് പറഞ്ഞ് അവിടെ ചെല്ലുമ്പോൾ നയന ജ്യൂസ് അടിക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് ജലജ ഒരു പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നയന പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്തറിയാം, ഇതും ഇവിടെ പൈനാപ്പിൾ നോക്കിയിട്ടില്ലായിരുന്നു, മാങ്ങ എടുത്ത് അതിൻ്റെ തൊലി ചെത്തി അടിച്ച് പാലും പഞ്ചസാരയൊക്കെ ചേർത്ത് ജ്യൂസാക്കി എടുക്കണമെങ്കിലേ കുറച്ച് സമയം എടുക്കും, സ്വിച്ച് ഇട്ട പോലൊന്നും കാര്യം നടക്കില്ല എന്ന് പറയുക. അങ്ങനെ ജലജ തിരിച്ചു പോരുകയാണ്. അപ്പം ജ്യൂസും ഒക്കെ ആയിട്ട് വരികയാണ് നമ്മുടെ നയന. അപ്പോഴേക്കും ജ്യൂസ് വാങ്ങിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ ജാനകി. നീ ഇത്രയും നേരം എവിടെയാണ് നീ ജ്യൂസ് ഉണ്ടാക്കാൻ പോയിട്ട്, ഇങ്ങ് തരൂ എന്ന് പറഞ്ഞ് അത് മേടിച്ച് കൊടുക്കുകയാണ് അനാമികയ്ക്ക്. മോള് കുടിക്കൂന്ന് പറയാം. അങ്ങനെ കുടിക്കുവാണ്, കുറച്ച് കുടിക്കുവാണ് കേട്ടോ അനാമിക. അന്നേരം പെട്ടെന്ന് ജലജ പറയാണ്, പൈനാപ്പിൾ ഇല്ലായിരുന്നു ഫ്രിഡ്ജിൽ, പൈനാപ്പിൾ ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, ഇവക്കേ എന്താന്ന് വെച്ചാൽ ഇതൊന്നും ചെത്താൻ കഴിയില്ല, പനി പൈനാപ്പിളിൻ്റെ മുള്ളൊന്നും കളയാൻ കഴിയില്ലാത്തതുകൊണ്ട് മാങ്ങ എടുത്ത് ജ്യൂസ് അടിച്ചുകൊണ്ട് വന്നിരിക്കുകയെന്ന് പറയുമ്പോഴേ ഉടനെ അത് തുപ്പിക്കളയാണ് കേട്ടോ അനാമിക. എന്നിട്ട് പറയാണ്, ഇത് മാംഗോ ജ്യൂസ് ആണോ എന്ന് ചോദിക്കുക. അപ്പം നയന പറയുന്നുണ്ട്, അതെ ഞാൻ മാംഗോ ജ്യൂസ് കുടിക്കില്ല, എനിക്ക് മാംഗോ ജ്യൂസ് അലർജിയാണെന്നുള്ള വിവരം അറിയത്തില്ലേ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് മാംഗോ ജ്യൂസ് കുടിച്ചാൽ എനിക്ക് അലർജിയാണ്, നീ എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം മാംഗോ ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ട് വന്നതല്ലേ എന്ന് ചോദിക്കുക. അപ്പം ഇത് കേൾക്കുമ്പോഴേക്കും ജാനകിക്കും അങ്ങ് ദേഷ്യം വരികയാണ്. ജാനകിയും പറയാണ്, നയനെ നീ നീ അറിഞ്ഞുകൊണ്ട് തന്നെ അനാമിക മോളെ കൊല്ലാൻ വേണ്ടിയിട്ടാണോ നീ മാംഗോ ജ്യൂസ് അടി എടുത്തോണ്ട് വന്നത്? അനാമിക മോക്ക് മാംഗോ ജ്യൂസ് അലർജിയാണെന്ന് അറിയില്ലേ, എന്നിട്ട് പിന്നെ അത് തന്നെ നീ കൊണ്ടുവന്നോ എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കരമായിട്ട് ചീത്ത പറയാണ് കേട്ടോ നയനെ. അപ്പം നയന പറയുന്നുണ്ട്, എനിക്കറിയില്ലായിരുന്നു അനാമികയ്ക്ക് മാംഗോ ജ്യൂസ് അലർജിയാണെന്നുള്ള കാര്യം അറിയില്ലായിരുന്നു, പൈനാപ്പിൾ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ മാങ്ങ എടുത്ത് ജ്യൂസ് അടിച്ചുകൊണ്ട് വന്നതെന്ന് പറയുമ്പോഴേക്കും പിന്നെയും ജാനകി അങ്ങ് ചീത്ത പറയാണ്. അപ്പോഴേക്കും നമ്മുടെ ദേവയാനിക്ക് അത് അത്ര ഇഷ്ടപ്പെടുന്നില്ല. ദേവയാന പറയാണ്, ജാനകി നീ അങ്ങനെയൊന്നും പറയണ്ട, ഒരിക്കലും അവൾ നയനെ അങ്ങനെ ചെയ്യല, അവൾക്ക് അറിയില്ലായിരിക്കും അനാമികയ്ക്ക് മാംഗോ ജ്യൂസ് അലർജിയാണെന്നുള്ള കാര്യം. ഇത്രയും നാൾ ഞാൻ അനാമികയെ ഫോണിലൊക്കെ വിളിച്ച് സംസാരിക്കാറുണ്ട്, എന്നിട്ട് എനിക്കറിയില്ല അവൾക്ക് മാംഗോ അലർജിയാണെന്നുള്ള കാര്യം. നീ വിളിച്ച് സംസാരിക്കാറില്ലേ, എന്നിട്ട് നിനക്കറിയായിരുന്നോ? ഇല്ലല്ലോ. അപ്പം പിന്നെ നയനയ്ക്കും അറിയില്ലായിരിക്കും, അല്ലാതെ മനഃപൂർവ്വം അവളങ്ങനെ കൊല്ലാൻ വേണ്ടിയൊന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാം. അങ്ങനെയൊക്കെ ഏടത്തേക്ക് പറയാം, ഏടത്തിയുടെ മരുമോളെ ഏടത്തി ഉയർത്തി പിടിക്കുന്നതല്ലേ, അതുകൊണ്ടല്ലേ അങ്ങനെയൊക്കെ പറയുന്നത്. നയന ഇതാ ഇതും ചെയ്യും, ഇതിൻ്റെ അപ്പുറവും ചെയ്യും, അതാണ് അവളുടെ കുടുംബ മഹിമ എന്നൊക്കെ ജാനകി പറയുക. അപ്പോൾ ഉടനെ തന്നെ അതിൽ ഇടപെട്ടിട്ട് ദേവയാനി പറയാണ്, ജാനകി വെറുതെ ആവശ്യമില്ലാതെ എൻ്റെ മരുമകളെ പറയരുതെന്ന് പറയാണ്. കാര്യം നിൻ്റെ മരുമകൾക്ക് വേണ്ടിയിട്ടാണ് അവൾ നയന പല കാര്യങ്ങളും ഒപ്പിച്ചിട്ടുണ്ട്, എനിക്ക് അവളോട് അത്ര വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷേ ഇങ്ങനെ ആവശ്യമില്ലാതെ അവളെ കുറ്റപ്പെടുത്തുന്നത് എനിക്കിഷ്ടമല്ല എന്ന് പറയാണ്. ഈ കാര്യത്തിൽ നയന നിരപരാധി തന്നെയാണ് ജാനകി, എപ്പോഴും നീ അവളെ അങ്ങനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് നന്നായിട്ട് ദേഷ്യപ്പെട്ട് പോവാണ് കേട്ടോ ദേവയാനി. അപ്പം ഇതൊക്കെ കാണുമ്പം ജാനകിയും ദേവയാനിയും ചക്കരയടയും പോലെ ഇരുന്നിട്ട് പിന്നെയും വഴക്കുണ്ടാക്കുന്നതൊക്കെ അങ്ങ് കാണുമ്പോൾ സൂയിക്കുകയാണ് കേട്ടോ നമ്മുടെ ജലജയ്ക്ക്. നന്നായി നന്നായി, ഇവിടെ കിടന്ന് ഇവളുമാരങ്ങ് അടി കൂടട്ടെ എന്നിങ്ങനെ മനസ്സിൽ പറയാണ് ജലജ. അതുപോലെ അനാമികയ്ക്കും ഇഷ്ടപ്പെട്ടു, സംഭവം ഒത്തു, എല്ലാവരും അടിച്ച് പിരിയണം എന്ന് അനാമികയെ മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മരുമക്കൾക്ക് വേണ്ടിയിട്ട് ഇനി അടി കൂടാൻ പോവുകയാണ് കേട്ടോ ജാനകിയും ദേവയാനിയും കൂടി. ഏതായാലും അനാമിക വന്നതോടുകൂടി സമാധാന അന്തരീക്ഷം തീരുവാണ് അനന്തപുരിയിലേത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.